ദൈവമേ, ഞാൻ ഇന്നിരുന്നിട്ട് എന്തോന്നുണ്ടാക്കുമോ എന്തോ. നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ ഒന്ന് രണ്ട് എപ്പിസോഡിനകത്ത് തന്നെ ഞാൻ എന്താ ഈ ഒരു സൈഡ് നേരെ താഴെയായിട്ട് ഒരു സ്പൈഡർ സ്പോണർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടുപിടിച്ചപ്പോൾ എൻ്റെ പ്ലാനിലുണ്ടായിരുന്നത് അതിനൊരു എച്ച് പി ഫാർം ആക്കാനായിരുന്നു. പക്ഷേ എൻ്റെ ഈ ഒരു ബേസിന്റെ തൊട്ട് താഴെ അങ്ങോട്ടായിട്ട് ഞാനൊരു സ്കെലിറ്റൻ സ്പോണർ കണ്ടുപിടിച്ചു. പിന്നെ ഞാൻ അതെൻ്റെ മെയിൻ എച്ച് പി ഫാർമാക്കി. പിന്നീട് ഞാൻ ഈ ഒരു സ്പൈഡർ സ്പോണറിനെ തിരിഞ്ഞ് നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്കിതിനൊരു ബിൽഡ് ആക്കണം, ഒരു ഫാർം ആക്കണമെന്നല്ല, ഒരു ബിൽഡ് ആക്കണം. അതിപ്പോൾ എന്തോന്ന് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ ഈ ഒരു സ്റ്റെയർ കേസ് വെച്ച് താഴോട്ട് പോകുന്നത്. അപ്പോഴാണ് എനിക്ക് സത്യം മനസ്സിലായത്, ഞാൻ എൻ്റെ ബേസിൽ നിൽക്കുമ്പോൾ അപ്പോഴപ്പോഴേ ഈ ഒരു സോംബിയുടെ സൗണ്ട് കേൾക്കുന്നത് കേട്ടാ, അതെല്ലാം വരുന്നത് ആ ഒരു സ്പോണറിന്റെ അടുത്തുനിന്നാണ്. ഞാൻ എപ്പോഴോ താഴോട്ടിറങ്ങിയിട്ട് അതിന്റെ മേലിൽ വെച്ചിട്ടുണ്ടായിരുന്ന ടോർച്ച് ഞാൻ പൊട്ടിച്ചു. ഇതാക്കട്ടെ, ഇതിനകത്ത് ഇപ്പൊ എന്തുമാത്രം മോബ് നിൽക്കുന്നത്. ആ ഒരു സോംബിയുടെ കയ്യിൽ ഒരു ടോർച്ചും ഉണ്ട്, അതുകൊണ്ടാണ് അവൻ ഡീസ്പോൺ ആവാത്തത്. അപ്പൊ ഞാൻ ഇനി താഴോട്ടിറങ്ങിയിട്ട് ഇവരെല്ലാം ആദ്യമേ ക്ലിയർ ചെയ്യാം. എൻ്റെ ഓരോരുത്തൻ ഇതിന്റെ മേലിരുന്നൊക്കെ വരുന്നത്. ഓക്കെ, എല്ലാവരും ഞാൻ എന്താ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു സ്പോണറും ഉണ്ട്, ഞാനും ഉണ്ട്. ഇതിനി വെച്ചോണ്ട് ഞാൻ എന്തോ ഒന്ന് ചെയ്യുമോ എന്തോ. ഈ ഒരു സ്പൈഡറിനൊരു കാര്യമുണ്ട്, അതിനെ വച്ചിട്ട് നമുക്ക് മര്യാദയ്ക്ക് ഒരു ഫാർം പോലും ഉണ്ടാക്കാൻ പറ്റൂല. കാര്യം അവന്മാർക്ക് ഈ ഒരു മതിലിൽ കൂടെ കയറാൻ പറ്റുന്നതുകൊണ്ട് എവിടെയെങ്കിലും പോയി സ്റ്റക്കായിട്ട് നിൽക്കും ഇവന്മാർ. അങ്ങനെ സ്റ്റക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പണി നമ്മൾ എടുക്കേണ്ടി വരും. ഇവന്മാർ സ്പോൺ ആവുന്ന എല്ലാ സ്ഥലത്തും വെള്ളം വേണം, എന്നാൽ മാത്രമേ ഇത് നേരെ വർക്കാവുള്ളൂ. അതെല്ലാം ഓക്കെ. അങ്ങനെ സ്പോണായിട്ട് വീഴുന്ന ആ ഒരു സ്പൈഡറിനെ വെച്ചിട്ട് ഞാൻ എന്തോന്ന് ബിൽഡ് ഉണ്ടാക്കുമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ മേളിൽ തന്നെ അവന്മാരൊരു ട്യൂബിൽ മേലോട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ എൻ്റെ ബേസിനെ നടുക്ക് നിൽക്കുമ്പോൾ ഒരു ട്യൂബിൽ കൂടെ അവന്മാർ ഇങ്ങനെ മേലോട്ട് പോകുന്നത് കാണാൻ പറ്റുന്ന രീതിയിൽ വെക്കാനായിരുന്നു. അത് പക്ഷേ ഇനി ഞാൻ എവിടെ വയ്ക്കുമെന്നാണ്. ഇവിടെ ഇനി സ്പേസ് ഒന്നും ഇല്ല. എൻ്റെ ഒരു ബേസിനെ നടുക്ക് ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. ആ ഒരു സ്പേസിലെല്ലാം ഞാൻ ഓരോ ബിൽഡ് കൊണ്ടുവന്നു. അവസാനം കുറച്ച് ബാക്കി ഉണ്ടായിരുന്നത് ഇങ്ങോട്ടായിരുന്നു. അവിടെ ഞാൻ ഈ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി. ഇനി എൻ്റെ ബേസിന്റെ തൊട്ടടുത്തായിട്ടൊരിടത്തും എനിക്ക് ആ ഒരു സ്പേസ് ഇല്ല, താഴെ നിന്ന് വരുന്ന ആ ഒരു സ്പൈഡറിനെ ഒരു ബിൽഡ് ആക്കാൻ വേണ്ടിയിട്ട്. അതല്ലാതെ പിന്നെ എന്തോന്ന് ഫണ്ണായിട്ട് ചെയ്യുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാനൊരു ക്രിയേറ്റീവ് വേൾഡ് ഒന്ന് ഉണ്ടാക്കി നോക്കി, എനിക്ക് ഞാൻ കാണിച്ചു തരാം. ദാ ഇതിനകത്ത് ഞാൻ ദാ ഈ ഒരു ട്യൂബ് ഉണ്ടാക്കിയിട്ട് താഴെ ഈ ഒരു സോൾ സാൻഡ് വെച്ചേ. എന്നിട്ട് ഈ ഒരു സോൾ സാൻഡിന്റെ മേളിൽ ഈ കാണുന്ന സ്പൈഡറിനെ ഞാൻ സ്പോൺ ആക്കുമ്പോൾ അവന്മാർ മേളിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതുവരെ വരുന്നതേ ഉള്ളൂ. ഈ ഒരു ട്യൂബിനകത്ത് അവന്മാർ ഫിറ്റ് ആവുന്നില്ല. പിന്നെ അവൻ നീന്തി അങ്ങ് പോവുകയും ചെയ്യും. അപ്പൊ എനിക്ക് എന്തായാലും എന്താ ഈ ഒരു നോർമൽ ടൈപ്പ് ട്യൂബിൽ കൂടി ഇവന്മാരെ മേളിലോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. ഇതിനെനിക്കൊരു നാല് ബൈ നാലാക്കേണ്ടി വരും. അതായത് ദാ ഇത്രയും വലുതാക്കേണ്ടി വരും. ഇതിന്റെ നടുക്ക് ഈ ഒരു നാല് ബ്ലോക്ക് വെള്ളം വേണം. എന്നാൽ ചിലപ്പോൾ അവന്മാർ മേലോട്ട് പോകുമായിരിക്കും. പക്ഷേ പ്രശ്നം അത് തന്നെ, ഇത് നാല് ബ്ലോക്ക് ആവും. ഒരുപാട് വലുതായി പോകുന്ന ഈ ഒരു ട്യൂബ്. ഇത് ഇത്തിരി ചെറുതായിട്ട് ഇരുന്നാലേ കാണാനൊരു ലുക്കുള്ളൂ. ഇതാണ്ട് ഇത്രയും വലുതായി പോകും. പിന്നെ ഇവന്മാരെ കാര്യം അതാണ്, എവിടെയെങ്കിലും ഒട്ടി അങ്ങിരിക്കും ഇവന്മാർ. മതിലിൽ കൂടിയൊക്കെ ഇവന്മാർക്ക് കയറാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കോബിൾ സ്റ്റോൺ നിങ്ങളിപ്പോഴത്തേക്ക് ആ ഒരു ഗ്ലാസ് ആയിട്ടൊന്ന് കൂട്ടിക്കോണേ. ഞാൻ ആദ്യം വിചാരിച്ചിട്ടിരുന്നത് ഇതിന്റെ നടുക്കൂടെ തന്നെ ഒരു ട്യൂബ് ഇതാ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിനകത്തൂടി ആ ഒരു സ്പൈഡറെല്ലാം മേലോട്ട് പോകുന്ന രീതിയിൽ ഉണ്ടാക്കാനായിരുന്നു. അങ്ങനെ മേലോട്ട് പോയിട്ട് അവിടെ വെച്ചിട്ട് അവന്മാർ ഡെഡ് ആവണം ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അപ്പോഴപ്പോഴേ ഈ ഒരു സ്പൈഡർ ഇങ്ങനെ മേലോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അത് കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേ ഞാൻ ഇന്ന് പഠിച്ച സത്യം, ഈ ഒരു ഒറ്റ ബ്ലോക്കിൽ കൂടി അവന്മാർക്ക് ഫിറ്റ് ആവാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനെനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിനെ രണ്ട് ബ്ലോക്ക് ആക്കണം. അതായത് ഇങ്ങനെയാക്കണം. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നടുക്ക് നമുക്ക് നാല് ബ്ലോക്ക് കിട്ടും. ഈ ഒരു നാല് ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അവന്മാർ മേലോട്ട് പോവുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ട്യൂബ് അത്രയും വലുതാവുകയും ചെയ്യും. എനിക്കിതിന്റെ നടുക്ക് ഇതേപോലെ വയ്ക്കാനും പറ്റൂല. ഇത്രയും വലുപ്പത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ നല്ല ബോറായി പോകും. അപ്പൊ എന്തായാലും ആ ഒരു ട്യൂബിന്റെ ഐഡിയ ഇവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല. അതല്ലാതെ എനിക്കിവിടെ വേറെ എന്തോന്ന് ചെയ്യാൻ പറ്റും? ഞാൻ എന്റെ ലെസ് പ്ലേ സീരീസിനകത്ത് ഉണ്ടാക്കിയതുപോലെ തന്നെ ആ ഒരു ഫൈറ്റിംഗ് അറീന ഉണ്ടാക്കായിരുന്നു ഈ ഒരു സ്പോണർ വെച്ചിട്ട്. എനിക്ക് അതല്ലാതെ വേറെ ഒരു ഐഡിയയും കിട്ടുന്നില്ല. അത് തന്നെ ഒരു ഫൈറ്റിംഗ് അറീന ഒന്ന് സെറ്റ് ചെയ്യായിരുന്നു. ഞാൻ സാധാരണ കളിക്കുന്ന എല്ലാ വേൾഡിനകത്തും ഞാനൊരു ഫൈറ്റിംഗ് അറീന ഉണ്ടാക്കാറുണ്ട്. ഇതിനെ അങ്ങനെ അങ്ങ് ആക്കായിരുന്നു. വെറുതെ ഒരുപാട് അങ്ങ് തല പോയി ആലോചിച്ചിട്ട് എളുപ്പത്തിൽ തീർക്കാവുന്ന കാര്യത്തിന് ഊതി വെറുപ്പിക്കാതെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. എന്തായാലും നാളെയും കൂടെ കളിച്ചിട്ട് ഞാൻ ഈ ഒരു വേൾഡ് അങ്ങ് ക്ലോസ് ചെയ്യും. ആ ബെഡ്റോക്കറ്റ്സാണ് എല്ലാത്തിനും കാരണം. എനിക്ക് എന്തെല്ലാം പ്ലാൻ എല്ലാം ഉണ്ടായിരുന്നെന്ന് അറിയാമോ? ഓക്കെ, ഇനി അതിനെ ചെയ്യാം. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം. ആദ്യത്തെ ജോലിയായിട്ട് ഇതിന് ചുറ്റുമുള്ള ഒരുപാട് ബ്ലോക്ക് എടുത്തങ്ങ് മാറ്റാം. എന്നിട്ട് ഇവന്മാർ സ്പോണായിട്ട് നേരെ താഴെ ഒന്ന് വീഴാൻ കണക്കിന് ഒരു സെറ്റപ്പ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ഞാനിത് കുറച്ചൊന്ന് കുഴിച്ചിട്ടിട്ട് നിങ്ങൾ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ ഞാൻ. ഓക്കെ, ഞാൻ എന്താ കുറച്ച് നേരം ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനിയും എന്തായാലും താഴോട്ട് പോകണം. ഈ ഒരു സ്പോണർ എനിക്ക് റീച്ച് ആവണം. ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്യാൻ. അപ്പൊ ഒരു മൂന്ന് ബ്ലോക്ക് കൂടെ താഴോട്ട് പോകാല്ലേ? അതാവുമ്പോൾ എനിക്ക് ആ ഒരു ജമ്പ് ചെയ്യാനുള്ള സ്പേസും കിട്ടും. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ ഞാൻ ഇതിനൊരു മൂന്ന് ബ്ലോക്കും കൂടി താഴോട്ട് കുഴിച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. എൻ്റെ പിക്കാക്സ് പൊട്ടും, പക്ഷേ പേടിക്കാനില്ല, എനിക്ക് ഒരുപാട് അയണ് കിട്ടി. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ മൈനിങ്ങിന് പോയതേ ഉള്ളൂ. ഓക്കെ, ഞാൻ മൂന്നെന്ന് പറഞ്ഞിട്ട് നാല് ബ്ലോക്ക് താഴോട്ട് കുഴിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്കിതിനകത്ത് ഒരുപാട് സ്പേസ് കിട്ടുന്നുണ്ട്. ഇനി ഇതിന്റെ മേളിലായിട്ട് ആ ഒരു റെസ്റ്റോൺ ലാമ്പ് വെച്ച് അതിന്റെ മേലൊരു ലെവറും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്പോണർ എനിക്ക് ഓണാക്കാനും ഓഫാക്കാനും പറ്റും. ഇനി ഞാൻ അത് ചെയ്യാം. വീട്ടിലോട്ട് പോയിട്ട് ഒരു റെസ്റ്റോൺ ലാമ്പ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അതൊരെണ്ണം ഞാൻ എന്താ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ലെവറും കയ്യിലോട്ട് എടുത്തിട്ട് ഇത് കൊണ്ടുപോയി താഴെ വയ്ക്കാം. അപ്പൊ ജസ്റ്റ് ഒന്ന് പില്ലർ ചെയ്ത് മേളിലോട്ട് കയറിയിട്ട് ഈ ഒരു ടോർച്ചും പൊട്ടിച്ച് മാറ്റി പെട്ടെന്ന് ഈ ഒരു ലാമ്പ് ഇവിടെ വെച്ചിട്ട് അതിന്റെ തൊട്ടടുത്ത് ഈ ഒരു ലെവർ. ഓക്കെ, അങ്ങനെ അത് ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇവന്മാരങ്ങ് തീർത്തേക്കാം. ഇനി ഈ ഒരു സ്പോണർ ഓണാക്കാൻ വേണ്ടി ഓടി ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അവന്മാർ സ്പോണായിട്ട് വീഴും. പെട്ടെന്ന് ഇതൊന്ന് ഓഫാക്കിയിട്ട് ഇവന്മാരങ്ങ് തല്ലി കൊന്നാൽ മതി. ഓക്കെ, അങ്ങനെ ആ ഒരു ബേസ് ബിൽഡ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ജോലി ഇതിനെനിക്കൊരു ക്യാബിന്റെ രൂപത്തിലാക്കി എടുക്കണം. ഇപ്പൊ ഇത് നല്ല സ്ക്വയർ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതെനിക്ക് അങ്ങനെ ഇരിക്കണ്ട, ചെറിയൊരു ക്യാബിന്റെ ലുക്കിലാണ് ഇതിരിക്കാൻ. അപ്പൊ അതിന് വേണ്ടി ഒരുപാട് സ്റ്റോൺ എല്ലാം വെച്ചിട്ട് കുറച്ച് ടെറാഫോമിംഗ് എല്ലാം ഇവിടെ ചെയ്യേണ്ടി വരും. അപ്പൊ ഞാൻ മേലോട്ട് കയറിയിട്ട് എന്റെ പെട്ടി തുറന്ന് ഒരുപാട് സ്റ്റോൺ എടുത്തോണ്ട് വരാം. പെട്ടിക്കകത്ത് ഒരുപാട് സ്റ്റോൺ ഉണ്ട്. ഇത് കുറച്ച് കയ്യിലോട്ട് എടുത്തിട്ട് ഇതും കൊണ്ട് നേരെ താഴോട്ട് പോയി ഞാൻ കുറച്ച് അതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു സ്ക്വയർ ലുക്ക് അങ്ങ് മാറ്റണം. അതിനു വേണ്ടി ഈ ഒരു സൈഡിൽ ഒന്ന് റൗണ്ട് ആക്കിയാൽ മതി, ഇങ്ങനെ എല്ലാ സൈഡും. എന്നിട്ട് ഇതിനെ മേലോട്ട് ബിൽഡ് ചെയ്തിട്ട് പ്രോപ്പറായിട്ടൊരു ക്യാബിന്റെ രൂപത്തിലാക്കി എടുത്താൽ മതി. അപ്പൊ ഞാൻ ഇനി അത് ചെയ്യാം. ആ അതാക്കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ലുക്ക്, ചെറിയൊരു കുട്ടി ക്യാവിന്റെ ഒരു ലുക്ക്. ഇനി ഇതിന്റെ മേളിൽ എനിക്ക് ആ ഒരു ഡ്രിപ് സ്റ്റോൺ എല്ലാം ഒന്ന് വെക്കണം. മേളിലുള്ള എൻ്റെ ആ ഒരു ക്യാവിന്റെ ലുക്കിലൊന്ന് ആക്കിയെടുക്കണം ഇതിനൊന്ന്. ഇനി ഞാൻ എന്താ ഇതിനകത്തോട്ട് ഇറങ്ങി വരാൻ വേണ്ടി ഈ ഒരു സൈഡിലായിട്ട് ഒരു ലാഡർ എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ പോകുന്നു. ഇത് ഞാൻ മേളിലോട്ട് കുഴിക്കുമ്പോൾ ആ ഒരു ഗ്രാസിലോട്ട് ചെന്നെത്തുമെന്ന് തോന്നുന്നു. ആ ഓക്കെ, ഗ്രാസ് തന്നെ എത്തി. അപ്പൊ ഇനി നേരെ മേളിലോട്ട് കയറിയിട്ട് ഇവിടെ നിന്ന് നേരെ താഴോട്ട് ഞാൻ ആ ഒരു ലാഡർ വെക്കാൻ പോകുന്നു. എന്നിട്ട് ഇതൊന്ന് അടയ്ക്കുകയും വേണം. ആ അതിനാ ഒരു ട്രാപ്പ് ഡോർ വെക്കാം. അതാകുമ്പോൾ താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു വഴിയും കിട്ടിക്കോളും. ഒരു ട്രാപ്പ് ഡോർ ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ ഒരുപാട് ലാഡറും ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി കുഴിച്ച് നേരെ തിരിച്ച് താഴോട്ട് പോയിട്ട് ഇവിടെ നിന്ന് ഞാൻ ആ ഒരു ലാഡർ വയ്ക്കാൻ പോകുന്നു. അപ്പോൾ അതാ ഇവിടെ നിന്ന് ഇതിന് നേരെ മേളിലോട്ട് വരെ വെച്ചാൽ മതി. എന്നിട്ട് മേളിലോട്ട് കയറിയിട്ട് ഒരു ട്രാപ്പ് ഡോർ ഇതിവിടെ വെച്ചങ്ങ് അടച്ചാൽ മതി. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയായി. ആ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവർ നമുക്ക് പൊട്ടിച്ചെടുത്തിട്ട് അതിനെ മറ്റേ സൈഡിൽ വെക്കാം. ഈ ഒരു ലെവർ ഇവിടെ ഇരുന്നോട്ട്. ഓക്കെ, ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഈ ഒരു സൈഡിൽ തന്നെ ഈ ഒരു ലെവർ ഇരുന്നോട്ട്. ആ ഇനി ഞാൻ മേലോട്ട് കയറിയിട്ട് ആ ഒരു ഡ്രിപ്പ് സ്റ്റോൺ എടുത്തോണ്ട് വരാം. കുറച്ച് ഈ ഒരു വൈനും കൂടി വേണം, അതും കൂടെ ഞാനൊന്ന് ഫാർം ചെയ്യാം. ഈ ഒരു സ്കാഫോൾഡിങ് ഇതാ ഇവിടെ വെച്ച് മേലോട്ട് കയറിയിട്ട് കുറച്ച് ഈ ഒരു ഡ്രിപ്പ് സ്റ്റോണ് ഞാൻ എന്താ ഇവിടെ കുറച്ചൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ലുക്ക് നമുക്ക് ഇവിടെയും കിട്ടിക്കോളും. ഒരെണ്ണം നല്ല നീളത്തിനങ്ങ് ഇരുന്നോട്ട്. എന്താ ഇതുവരെ. ഓക്കെ, ആ ഇത് കൊള്ളാം. ഇനി ഈ ഒരു മതിലില് കുറച്ച് ഈ ഒരു വൈന് അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ മേളിലുള്ള എൻ്റെ ആ ഒരു ക്യാബിന്റെ ലുക്ക് എനിക്ക് താഴോട്ടും കിട്ടിക്കോളും. പിന്നെ ഈ ഒരു ഗ്രൗണ്ടും കൂടെ നമുക്കൊന്നങ്ങ് മാറ്റിയാലോ? ഇവിടെയും കൂടി നമുക്ക് ആ ഒരു ഗ്രാസ് അങ്ങ് വെച്ചേക്കാം, മേളിലത്തെ അതേ ലുക്ക് അങ്ങ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ അതിനങ്ങ് ചെയ്യാം. എന്തായാലും ഞാൻ പകുതി മനസ്സ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ചെയ്യുന്നതേ നല്ല വൃത്തിക്ക് അങ്ങ് ചെയ്യാം. അപ്പൊ എൻ്റെ ഡർട്ട് ഒരുപാട് കയ്യിലോട്ടെടുത്തിട്ട് താഴോട്ട് കൊണ്ടുപോയിട്ട് ഞാൻ ഗ്രൗണ്ട് ഒന്ന് റീപ്ലേസ് ചെയ്യാൻ പോകുന്നു. ഇതെല്ലാം പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഇവിടെ ആ ഒരു ഡർട്ട് വെക്കാം. അപ്പൊ അതും കൂടി ചെയ്തിട്ട് ഞാൻ ഇതാ വരുന്നത്. പിക്കാസും പൊട്ടി, വേറെ പിക്കാസ് ഉണ്ട് കയ്യിൽ. ഇത്രയും കൂടെ വയ്ക്കുമ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. ഇനി മേലോട്ട് കയറിയിട്ട് കുറച്ച് ഗ്രാസ് എടുത്തോണ്ട് വന്ന് അതിവിടെ വെച്ചാൽ മതി. പതിയെ അത് ഇവിടെ നിന്ന് സ്പ്രെഡ് ആയിക്കോളും. അയ്യോ, ഗ്രാസ് പൊട്ടിച്ചെടുക്കാൻ എനിക്ക് ആ ഒരു സിൽക്ക് ടച്ച് വേണമല്ലോ. ഞാൻ മുമ്പ് പൊട്ടിച്ച ഗ്രാസ് ബ്ലോക്ക് എങ്ങനെ പൊട്ടിക്കാത്തുണ്ടാ? മര്യാദയ്ക്കുണ്ടെന്ന് പറഞ്ഞോണം. സിൽക്ക് ടച്ച് പിക്കാസിന്റെ കയ്യിലില്ല. ഓ നോ, പെട്ടിക്കകത്തും കാണുന്നില്ല. താഴെ അങ്ങനെ ഞാൻ കൊണ്ടുവച്ചാ ഇവിടെ വയ്ക്കാനായിട്ട് ചാൻസ് ഇല്ല. അടിപൊളി. ആ ഒരു മോശം ഉണ്ടല്ലോ, അത് ഡർട്ട് ബ്ലോക്കിനെ റീപ്ലേസ് ചെയ്യോ? അത് ഞാൻ ഇതുവരെയായിട്ട് അധികം യൂസ് ചെയ്തിട്ടില്ല. ആ എന്നാൽ അത് ഞാൻ വയ്ക്കാം. എന്റേതാ ഈ ഒരു സ്മെൽറ്ററിനകത്ത് ഞാൻ എന്താ ഗ്രൗണ്ടിൽ ഈ ഒരു മോസ് വെച്ചിട്ടുണ്ട്. ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇത് താഴെ കൊണ്ടുപോയിട്ടൊന്ന് ബോൺമീൽ ചെയ്ത് നോക്കാം. ഇത് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കണ്ട, ഇത് ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കാം. അതാകുമ്പോൾ ഞാൻ ഈ ഒരു ഡർട്ട് ഇതാ ഇവിടെ വെക്കുമ്പോൾ ഇത് പിന്നീട് ഗ്രാസ് ആയിക്കോളും. മിനിക്കുട്ടി വാട്സാപ്പ്. ഇനി ഞാൻ താഴോട്ടിറങ്ങിയിട്ട് ഇത് ഇതിന്റെ സെന്ററിലും വെച്ച് ഒരിക്കൽ ഒന്ന് ബോൺമീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗ്യം. ഓക്കെ, വേറൊരു രീതിയിൽ ഞാൻ ഈ ഒരു ഗ്രാസിനെ താഴോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നെ സമ്മതിക്കണം. അത് ദാ ഇത്രയും തന്നെ മതി. അങ്ങനെ നല്ലൊരു ഫൈറ്റിംഗ് അറീന ഞാൻ ഇതിനകത്ത് ഒതുക്കിയിട്ടുണ്ട്. ഒരു സെക്കൻഡറി ഐഡിയ ആയിട്ട് കിട്ടിയതാണെങ്കിലും കാണാൻ വലിയ മോശമില്ലല്ലേ. ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവന്മാരൊന്നും സ്പോൺ ആവൂല. കാര്യം ഈ ഒരു ടോർച്ച് ഇവിടെ ഉണ്ട്. കുറച്ച് വെട്ടം ഇവിടെ വേണം, ഇല്ലെങ്കിൽ എനിക്ക് പണി കിട്ടും. ആ ഈ ഒരു ടോർച്ച് തന്നെ മതി എന്ന് എനിക്ക് ഇവന്മാരെ കണ്ടാ മതി. ഈ ഒരു സ്പോണർ ഇപ്പോഴും ഓൺ ആണല്ലോ, എന്തായാലും കാണുന്നില്ല. ഓ, ഇതിന് ഒരുപാട് വെട്ടോണം തോന്നുന്നു ഈ ഒരു ടോർച്ചിന്. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് താഴോട്ടെങ്ങാനും കൊണ്ടുവച്ചാലോ? ആ ഇവന്മാർ ദാ സ്പോണായി വീഴുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. ആ ഓക്കെ, സ്പോണായിട്ട് വീഴുന്നുണ്ട് വീഴുന്നുണ്ട്. ഇവിടെ ഈ ഒരു ടോർച്ച് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെറിയ രീതിയിലൊരു തട്ടിക്കൂട്ടാണെങ്കിലും ഞാനൊരു ഫൈറ്റിംഗ് അറീന ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഇത് കാണാനെങ്കിലും കൊള്ളാം. ഞാനിനി ഇതിനെ യൂസ് ചെയ്യൂലെങ്കിലും എനിക്കിതിനൊരു ബിൽഡ് ആക്കിയാൽ മതിയായിരുന്നു. അത് ഞാൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് പോയിട്ട് അടുത്ത എപ്പിസോഡിൽ ഡ്രാഗനെ കൊന്നാൽ മതി. നിങ്ങളൊപ്പം പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ. Tata, bye bye.